പിണറായി വിജയൻ ഒരു പുതിയ ദേവസ്വം പ്രസിഡന്റിനെ അവരോധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ പുതിയ ദേവസ്വം പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ചെയ്യാൻ ശ്രമിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് കെ ജയകുമാർ സാറിനോട് BJPക്ക് പറയാനുള്ളത്. അദ്ദേഹം മനസ്സിലാക്കണം, ഒരു കൊള്ളസംഘം മുമ്പിൽ നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ശബരിമലയെ ഇത്രയും കാലം കൊള്ള ചെയ്ത പിണറായി വിജയൻ സർക്കാരും ആ കൊള്ളയെ മൂടി വയ്ക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന മനുഷ്യമറയാണ് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി. വയസ്സായ കാലത്ത് ജയിലിൽ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള ശ്രദ്ധ ശ്രീ കെ ജയകുമാർ സാറിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ കൊള്ള സംഘത്തിന്റെ മുന്നണിയിൽ നിന്നു കൊടുക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വിഷയം ശബരിമലയാണ്. കെ ജയകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നു. മുതിർന്ന IAS ഉദ്യോഗസ്ഥനാണ്. നേരത്തെ ശബരിമലയുടെ ചുമതല വഹിച്ചിരുന്നു അദ്ദേഹം, മാസ്റ്റർ പ്ലാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ശബരിമലയെക്കുറിച്ച് നന്നായി അറിയുന്ന ആളാണ് കെ ജയകുമാർ. മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, ചീഫ് സെക്രട്ടറി വരെയായ IAS ഉദ്യോഗസ്ഥൻ. ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളിൽ ശബരിമല ദേവസ്വം ബോർഡിനെ ശരിയായ ദിശയിൽ നയിക്കാൻ കഴിയുന്ന ആളാണ് കെ ജയകുമാർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. എന്നാൽ ആ കെ ജയകുമാറിനെയാണ് ഇപ്പോൾ BJP ഭീഷണിപ്പെടുത്തുന്നത്. കെ ജയകുമാർ ഒരു മനുഷ്യ മറ മാത്രമാണ്, ഇങ്ങനെ പോയാൽ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. BJP നേതാവ് കെ ജയകുമാറിനെ ജയിലിൽ അടയ്ക്കും എന്ന് നേരെ ചൊവ്വെ പറയാതെ വളച്ചുകെട്ടി പറയാൻ ശ്രമിക്കുന്നു. കെ ജയകുമാറിനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത് ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. കെ ജയകുമാർ എല്ലാവർക്കും അറിയുന്നത് പോലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, കവിയാണ്, എഴുത്തുകാരനാണ്. അതോടൊപ്പം നല്ല അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ പേരെടുത്ത വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വരേണ്ടത് ഈ കാലത്ത് എന്ന് വെച്ചാൽ SIT അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്. ഹൈക്കോടതിയുടെ നേരിട്ട് മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആ ഒരു സമയത്ത് സ്വാഭാവികമായും ശരിയായ ഒരു നേതൃത്വം ദേവസ്വം ബോർഡിന് വേണം. മണ്ഡല ഉത്സവകാലം വരാൻ പോകുന്നു. സ്വാഭാവികമായും അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. പാതി ഒരുക്കങ്ങളാണ് നിലവിലുള്ള ഭരണസമിതി ദേവസ്വം ബോർഡ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയുണ്ടാകണം. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ശബരിമലയെ സംബന്ധിച്ച് വരാനിരിക്കുന്നത്.
അപ്പോഴാണ് അവിടെ കെ ജയകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വരുന്നത് സർക്കാർ തീരുമാനിക്കുന്നത്. അത് വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട് BJPക്ക്. എന്തുകൊണ്ടാണ്? ഒരു സംശയവും വേണ്ട, എന്തൊക്കെയോ കാര്യമായ ഒരുക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി സ്വാഭാവികമായും വരിക ഭരണപക്ഷത്തുമായി ബന്ധപ്പെട്ട ഒരാളാണ്. CPM-ന്റെ നേതാവോ അതല്ലെങ്കിൽ CPM-മായി അടുപ്പമുള്ള ആളോ ആയിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരിക. മറ്റൊരു അംഗം CPI നേതാവായിരിക്കും. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയമായി ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു ഇടതുപക്ഷം എന്ന മുദ്രാവാക്യം ഉയർത്തി വലിയ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു BJP എന്ന് പറയാതെ പറയുകയാണ് എസ് സുരേഷ് ചെയ്യുന്നത്. മറ്റൊരു സുവർണാവസരം പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു BJP. ആ സുവർണാവസരമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ സുവർണാവസരം നഷ്ടപ്പെട്ടതിന്റെ വേദനയാണ് എസ് സുരേഷിന്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാവുന്നതിനേക്കാളും നല്ലതല്ലേ കെ ജയകുമാറിനെ പോലെയുള്ള ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം നേരെ ചൊവ്വേ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കണമല്ലോ ഭക്തന്മാർ എന്ന് പറയുന്ന BJP നേതാക്കൾ. പക്ഷെ അവരുടെ മനസ്സിലും ശബരിമലയെ രാഷ്ട്രീയ കരുവാക്കണം. നേരത്തെ സുവർണാവസരം കയ്യിൽ കിട്ടിയപ്പോൾ എങ്ങനെയൊക്കെയാണ് BJPയും സംഘപരിവാർ സംഘടനകളും ശബരിമലയെ മുൻനിർത്തി നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അതേ രീതിയിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ ഒക്കെ നടത്തണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ശബരിമലയെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പ്രചാരണത്തിനായിരുന്നു BJP എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. അതാണ് തകർന്ന് തരിപ്പണമായി പോയത്. ആ സുവർണാവസരം നഷ്ടപ്പെട്ടതിന്റെ ഖിന്നത എസ് സുരേഷിന്റെ വാക്കുകളിലുണ്ട്. അതാണ് ഭീഷണിയായി രൂപപ്പെട്ട് പുറത്തു വന്നത്. കെ ജയകുമാറിനെ പോലെയുള്ള മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ, എല്ലാവരും അംഗീകരിക്കുന്ന IAS ഉദ്യോഗസ്ഥനെ, ഭരണകർത്താവിനെ, അദ്ദേഹത്തെ ജയിലിലടയ്ക്കും, അദ്ദേഹം മനുഷ്യ മറയായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറയാൻ എസ് സുരേഷിന് മാത്രമേ കഴിയൂ, കേരളത്തിലെ BJPക്ക് മാത്രമേ കഴിയൂ. എന്തുകൊണ്ട്? ശബരിമലയെ മുൻനിർത്തി വലിയ പ്രക്ഷോഭത്തിനും സമരത്തിനും ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു BJP. അതാണ് തകർന്ന് തരിപ്പണമായി പോയത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ BJPയുടെ ഈ നീക്കങ്ങളെ തകർത്ത് എറിയുകയായിരുന്നു LDF ചെയ്തത്, CPM ചെയ്തത്. അതിലുള്ള വിഷമമാണ് എസ് സുരേഷ് ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ശബരിമലയുടെ കാര്യങ്ങൾ ശരിയായ മുറയിൽ മുന്നോട്ട് പോകും, അതിന് ഒരു തടസ്സവും ഉണ്ടാകില്ല. അത് ഉറപ്പുവരുത്തുകയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ചതിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. അതേസമയം ശബരിമലയെ മുൻനിർത്തി വേറെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടത്താൻ ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ മുന്നിൽ ഒരു സുവർണാവസരമുണ്ട്, അത് ഉപയോഗപ്പെടുത്തണം എന്ന നിലപാടിലേക്ക് BJP എത്തിയിരുന്നു. ആ സുവർണാവസരമാണ് നഷ്ടപ്പെട്ടു പോയത്. അത് തകർത്ത് കൊടുത്തത് സർക്കാരാണ്. സ്വാഭാവികമായും അതിൻ്റെ പ്രതിഷേധമുണ്ടാകും. അതാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ശബരിമലയുടെ വഴിക്ക് പോകട്ടെ, അവിടെ ഭക്തന്മാർ വരട്ടെ, തീർത്ഥാടന കേന്ദ്രത്തിന്റെ പരിശുദ്ധിയോടെ മുന്നോട്ട് പോകട്ടെ. അതൊരു രാഷ്ട്രീയ കളരിയായി മാറരുത്, മാറ്റാൻ ആരും ശ്രമിക്കുകയും ചെയ്യരുത്.